മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡി സഖ്യത്തിന് കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. കോൺഗ്രസും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും N C P Sharad Pawar വിഭാഗവും ഒന്നിച്ചു നിന്ന് പോരാടിയിട്ടും ബി ജെ പി വലിയൊരു വിജയം നേടി. ബി ജെ പി നേതൃത്വം നൽകുന്ന മഹായുതി സഖ്യം. അതിനു പിന്നാലെ കോൺഗ്രസിൽ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു. തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മഹാരാഷ്ട്ര കോൺഗ്രസ് അധ്യക്ഷൻ നാനാ പട്ടോള രാജിവെച്ചു. പകരം ഹർഷവർദ്ധൻ സപ്കലാണ് കോൺഗ്രസിന്റെ അധ്യക്ഷനായി വന്നിരിക്കുന്നത്. ഹർഷവർദ്ധൻ സപ്കലിനെ കോൺഗ്രസ് അണികൾ സ്വീകരിക്കുന്നില്ല എന്നതാണ് പ്രത്യേകത. അദ്ദേഹം വലിയ നേതാവൊന്നുമല്ല. അദ്ദേഹം കോൺഗ്രസിന്റെ എന്താ പറയുക കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാക്കളിൽ ഒരാളൊന്നുമല്ല. ഫണ്ട് കളക്ട് ചെയ്യാനുള്ള കഴിവും അദ്ദേഹത്തിനില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയിൽ അടുത്തു വരുമ്പോൾ ഹർഷവർദ്ധൻ സപ്കലിനെ കോൺഗ്രസ് അധ്യക്ഷനാക്കിയതിനോട് കോൺഗ്രസ് പ്രവർത്തകർക്ക് അമർഷമുണ്ട്. നാനാ പട്ടോള രാജിവെച്ചപ്പോൾ അദ്ദേഹത്തെ പോലെ എക്സ്പീരിയൻസ് ഉള്ള തന്ത്രജ്ഞനായ ഒരു അധ്യക്ഷനെയാണ് കോൺഗ്രസ് പ്രവർത്തകർ ആഗ്രഹിച്ചത്. പക്ഷേ വന്നത് ഹർഷവർദ്ധൻ സപ്കലാണ്. ഹർഷവർദ്ധൻ സപ്കലിനെ കോൺഗ്രസ് നേതാക്കൾ കോൺഗ്രസിലെ നേതാക്കളും പ്രവർത്തകരും അംഗീകരിക്കുന്നില്ല എന്നതാണ് പ്രത്യേകത. ഉദ്ധവ് താക്കറയ്ക്കൊപ്പവും ശരത് പവാറിനൊപ്പവും തലയെടുപ്പുള്ള നേതാവൊന്നുമല്ല സപ്കൽ. രാഹുൽ ഗാന്ധിയും സപ്കലും തമ്മിലുള്ള ബന്ധം ശ്രദ്ധേയമാണ്. ആ ബന്ധമാണ് അദ്ദേഹത്തെ മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് അധ്യക്ഷനാക്കാൻ സഹായിച്ചത്, അധ്യക്ഷനാക്കിയത്. എന്തായാലും നാനാ പട്ടോള രാജിവെച്ചതോടുകൂടി മഹാരാഷ്ട്ര കോൺഗ്രസിൽ വലിയൊരു പൊട്ടിത്തെറി സംഭവിച്ചിരിക്കുന്നു. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരുപാട് നേതാക്കൾ, കരുത്തുറ്റ നേതാക്കൾ മഹാരാഷ്ട്രയിൽ ഉണ്ട്. അവരിലാരെയെങ്കിലും അധ്യക്ഷനാക്കിയിരുന്നെങ്കിൽ ഇത്രയും തിരിച്ചടി കോൺഗ്രസിന് വരില്ലായിരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ് മഹാരാഷ്ട്രയിൽ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൂടി തെരഞ്ഞെടുപ്പിലും തിരിച്ചടി കിട്ടിക്കഴിഞ്ഞാൽ മഹാവികാസ് അഘാഡി സഖ്യം പിരിച്ചുവിടേണ്ട അവസ്ഥയിലേക്ക് പോകും കാര്യങ്ങളുടെ കിടക്കുവശം. അതുകൊണ്ട് തന്നെ ശക്തനായൊരു അധ്യക്ഷനെ വേണമെന്ന് കോൺഗ്രസ് പ്രവർത്തകർ ആഗ്രഹിക്കുന്നു. പക്ഷേ കിട്ടിയിരിക്കുന്നത് ഹർഷവർദ്ധൻ സപ്കലിനെയാണ്. ഹർഷവർദ്ധൻ സപ്കലിന് എന്ത് ചെയ്യാൻ പറ്റും മഹാരാഷ്ട്രയിലെ കോൺഗ്രസിൽ എന്ന ചോദ്യം ബാക്കിയാകുന്നു. അണികളും നേതാക്കളും എല്ലാം അസ്വസ്ഥരാണ്. ഒരിക്കലും സപ്കലിന് അധ്യക്ഷനായി ശോഭിക്കാൻ കഴിയില്ല എന്ന് അവർ പറയുന്നു. നാനാ പട്ടോളെ നല്ല അധ്യക്ഷനായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ തന്ത്രം വിജയം കണ്ടു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ വമ്പൻ തിരിച്ചടിയാണ് കോൺഗ്രസിന് ഉണ്ടായത്. ആ തിരിച്ചടിയെ അതിജീവിക്കാൻ ശക്തമായ ഒരു അധ്യക്ഷൻ തന്നെ വേണം. പക്ഷേ സപ്കലിന് എന്ത് ചെയ്യാൻ പറ്റും എന്ന ചോദ്യം ബാക്കിയാണ്.
അധികമാർക്കും അറിഞ്ഞുകൂടാത്ത ഒരു നേതാവിനെ അധ്യക്ഷനാക്കിയതിൽ കോൺഗ്രസ് പ്രവർത്തകർക്കും നേതാക്കൾക്കും അമർഷമുണ്ട്. ചുരുക്കത്തിൽ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് പൊട്ടിത്തെറിയിലേക്ക് പോകും.